സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ആൾക്കാരുടെ പേര് വിളിക്കാം. ഇവിടെ ഹാജരായിട്ടുള്ളവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് അവർക്ക് പങ്കെടുക്കാവുന്നതാണ്. Durgadevi M, Sreela S K, Abhay S, Arsha Girj Babu, Nasreen S Abraham, Shyama M S. ഇതിലാറ് ഈ ആറ് പേരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താവുന്നതാണ്. നില ആ നിലവിലുള്ള രീതിയാണ്. കാരണം വേറെ സർക്കുലർ പുതിയതായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആദ്യം എച്ച് ടെസ്റ്റും എട്ട് ടെസ്റ്റും നടത്തിയതിന് ശേഷമായിരിക്കും റോഡ് ടെസ്റ്റ് നടത്തുന്നത്. പുതിയ സർക്കുലർ ലഭിച്ചിട്ടില്ല. നിലവിലുള്ള സംവിധാനം അനുസരിച്ച് ടെസ്റ്റിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ പങ്കെടുക്കാം. പക്ഷേ ആ ആ ഇല്ല, ഒന്നില്ലെങ്കിൽ വേറെ വഴിയില്ല. ഇത്ര ഈ ആൾക്കാരെല്ലാം പുതിയതായിട്ട് ഡേറ്റ് എടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇപ്പോൾ പഴയ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല പല ആൾക്കാരുടെ ആവശ്യമെന്ന് പറയുന്നത് എച്ച് തല വെളിയിലിട്ട് നോക്കുക എന്നുള്ളതൊക്കെയാണ്. അതൊന്നും ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല. എച്ച് എടുക്കുമ്പോൾ മിറർ നോക്കി തന്നെ വണ്ടി ഓടിക്കണം. അങ്ങനെ താല്പര്യമുള്ളവർ മാത്രം വരിക.